താം തഥോ തഥോ കിടതക തരികിടതക താം തഥോ തഥോ കിടതക തരികിടതക താം കിടതക തരികിടതക താം കിടതക തരികിടതക ത തജം തജം എന്നതവം ചെയ്തനെ യശോദ. ഇതൊന്ന് ഇവരൊന്ന് പറഞ്ഞിട്ട് ഒരു ജതി പറയാമെങ്കിൽ ഞാൻ നാളെ തല മുണ്ടനം ചെയ്യാം. ഇത്രയും മുടിയുള്ള ഞാൻ മുണ്ടനം ചെയ്യാം. ഈ ജോമറ്റ് സൂരജ് ഇവരൊക്കെ വെറുതെ, കരുണാകരൻ സാർ ഉൾപ്പെടെ ഞാൻ പറയാണ്, സാറായാലും അതിലൊക്കെ വന്നതല്ലേ പത്മജ. അണ്ട് ഓടി ഇങ്ങോട്ട് വന്നിട്ട് ബി ജെ പിക്കാർക്ക് ബി ജെ പിക്കാരിപ്പോ ഒന്നും കൊടുക്കുകയൊന്നുമില്ല അവർക്ക്.
ടീച്ചറെ പോലെ മുതിർന്ന ഒരു കലാകാരി, അത് നിരവധി പേർ ഇത്തരത്തിൽ നമ്മുടെ നാട്ടിലുണ്ട്.
ആ ആ
എന്താണ് നിങ്ങൾ ഇതിനൊരു തടയിടാൻ നിങ്ങളെപ്പോലുള്ള വിചാരിച്ചാലേ സാധിക്കുകയുള്ളൂ?
തടയിടണമെങ്കിലേ നമ്മൾ നൂറ് ശതമാനവും ഞാൻ പറയുകയാണെങ്കിൽ ഒരിക്കലും കലാകാരന്മാർ വിചാരിച്ച തടയിടാൻ പറ്റില്ല. നമ്മളെ ഗവൺമെൻറ് തന്നെ വിചാരിക്കണം. രണ്ടു കൊല്ലത്തേക്ക് ഇതിപ്പോ ഞാൻ ചോദിക്കട്ടെ, ഇവരിതെല്ലാം നിർത്തിയല്ലോ, സമ്മാനമൊന്നും കൊടുത്തില്ല.
പക്ഷെ അത് സമ്മാനം കൊടുത്തിട്ടില്ല.
ആ
അതെന്താണ്? ഒരു വൈസ് ചാൻസലർ ഒരു മോഹൻ കുന്നുമ്മൽ, അദ്ദേഹം അതുപോലെ തന്നെയാണ് ചാൻസലർ കൂടിയായ ഗവർണർ ഗവർണർ ഒരു നല്ല നിലപാടെടുത്തു, അതിൻ്റെ പേരിലല്ലേ നിർത്തിയത്?
ആ ആ
അല്ലെങ്കിൽ അവർ ഒരു ഇൻതിഫാദ, അവിടെ ഇൻതിഫാദ എന്നൊരു പിന്നെ പദം ഈ ഒരു കലോത്സവത്തിൻ്റെ ഒരു തലക്കെട്ടായി ഉപയോഗിക്കുന്നത്
അല്ല, അങ്ങനെയല്ല. ഇപ്പൊ അവര് നിർത്തിയത് എന്തിനാന്ന് വെച്ചാല്, ഇപ്പൊ കിട്ടിയവർക്ക് സന്തോഷം, എൻ്റെ കുട്ടിക്ക് കിട്ടി, അല്ലെങ്കിൽ മാഷ് പറയും എൻ്റെ കുട്ടിക്ക് കിട്ടിയെന്ന്. അപ്പൊ കിട്ടാത്തവരും ഇതുപോലെ പൈസ മേടിച്ചവരും എല്ലാ പ്രശ്നക്കാരും ഒക്കെ ആയിട്ട് ആകെപ്പാടെ അല അലമ്പായി ചല അല ഇതായി അവിയല് പരുവത്തിലായി ആയി കഴിഞ്ഞപ്പോ ഇതങ്ങ് നിർത്തിയതാ, അത്രേ ഉള്ളൂ.
അലങ്കോലമായി നിർത്തിയതാണ്. അല്ല, അത് ഇനി വീണ്ടും പരിമർശങ്ങൾ ആവർത്തിക്കുമല്ലോ.
അല്ലാതെ ആ അതാ പറഞ്ഞത്, വരും വർഷം ഞാൻ പറയണെങ്കിൽ ഒരു രണ്ട് ഒരു അഞ്ചു കൊല്ലത്തേക്ക് ഇത് ബ്ലോക്ക് ചെയ്ത് അവിടെ നിർത്തണം.
പക്ഷെ
അല്ലെങ്കിൽ ഞാൻ പറയുകയാണെങ്കിൽ ഈ ഞാൻ പറഞ്ഞ പോലെ ഈ കരകുളം ബിജു, ജോമറ്റ്, സൂരജ്, അതുപോലെ കൊല്ലത്തെ ഒരു ശരത്ത്, ശരത്ത് എന്ന് പറഞ്ഞവൻ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, എന്നിട്ട് പോലും ഈ ലോബിയിലുണ്ട്. കുറേ പേരുണ്ട് സുമേഷ, രണ്ടുപേരെ അല്ലെങ്കിൽ ആ പൈ മരിച്ചു പോയ പയ്യനെ നമ്മൾ വിടുക, അത് പോയി. ഇപ്പൊ ഇവർ രണ്ടുപേരുണ്ടല്ലോ, ഇതൊന്നുമല്ല, രണ്ടൊന്നുമല്ല ഇതിൻ്റെ കൂട്ടത്തിലുള്ളവര്. അപ്പൊ ഇത് എങ്ങനെ നിർത്താൻ പറ്റുന്ന അയക്കണം, പറ്റൂല നിർത്താൻ. അപ്പൊ ഗവൺമെന്റ് വിചാരിക്കണത് ബ്ലോക്ക് ചെയ്ത് കുറച്ചു കാലത്തേക്ക് നിർത്തി വിചാരിക്കൂല, വിചാരിക്കില്ല.
പക്ഷെ ഗവൺമെന്റ് അത് ചെയ്യുമെന്ന് വിചാരിക്കില്ല.
എങ്ങനെ എങ്ങനെ വിചാരിക്കും? ഗവൺമെന്റ് ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം നമ്മൾ കാണുന്നുണ്ടല്ലോ കാണുന്നുണ്ടല്ലോ എല്ലാം ശരിയും തെറ്റും ഒക്കെ ആരാ ഇതൊക്കെ ചെയ്യുന്ന, എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുക. ഏഹ് നമ്മള് ഇപ്പോ ഈ ഒരു പ്രശ്നം വന്നതുകൊണ്ട് ഞങ്ങ ഞങ്ങളൊക്കെ വർഷങ്ങളായി, ഇപ്പം എൻ്റെ ഒരു കുട്ടി യൂണിവേഴ്സിറ്റിക്ക് കളിച്ചു.
ഉം.
ഈ കളിച്ച് കുട്ടി ഇവിടെ വന്നിട്ട് എന്നോട് പറയണേ, ഞാൻ പോയില്ല, ഇവിടെ സിറ്റിയിൽ നടന്നിട്ട് പോലും ഞാൻ പോയില്ല.
ഉം.
ഈ കുട്ടി കളിച്ചിട്ട് അതിൽ കളിക്കാനൊക്കെ മുമ്പ് അതിലിതിലൊക്കെ കുട്ടികളൊക്കെ ഇങ്ങനെ പോവുമല്ലോ, പല ആവശ്യങ്ങൾക്ക് ഒരേ ഒറ്റ ഇരിപ്പിരിക്കില്ല. അപ്പോൾ ഈ പിടിച്ചിട്ടുള്ള വ്യക്തികളൊക്കെ ഉണ്ടല്ലോ പരിഹസിച്ച് ചിരിക്കലും, അത് സത്യഭാമ ടീച്ചറിൻ്റെ കുട്ടിയാണ്, അത് അവർക്കറിയാം, നമ്മുടെ പിള്ളേരെ കണ്ടറിയാം. ഇതെല്ലാം ഇതൊക്കെ ആരെടുത്ത് കാണിക്കണേ. പിന്നെ സുമേഷ ഞാൻ പറയാലോ, ഒരു നട്ടുവാങ്കെന്ന് പറഞ്ഞറിയാവോ? അതായത് ഗുരു ചെയ്യുന്ന സാധനമാണ് നട്ടുവാങ്കെന്ന് പറയാം.
ഉം, ഉം.
ഒരു ജാലറ പോലെ നമ്മൾ ഭജന എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷെ അറിയാം, ആ ഭജനയ്ക്ക് കൊട്ടുന്നതല്ല, നമ്മളിത് ശ്രുതിയുള്ള സാധനം.
അതെ അതെ ആ ആ ആ ആ അത് ശരി. ആ
ഇതൊക്കെ ചെന്നൈയിലേ മേടിക്കാൻ കിട്ടുള്ളൂ.
ഉം.
അപ്പോൾ ഇത് ഇത് തൈ കൈ കയ്യിലിരിക്കുന്ന ഇത്തിരി വലുതും ഈ കയ്യിൽ ഇത്തിരി ചെറുതുമാണ്.
ആ
ഭജനയുടേത് രണ്ടും ഒരുപോലെ ഇരിക്കും.
ഒരുപോലെ. ആ
അതല്ല അതല്ല ഇതിന് അഞ്ച് കട്ട അഞ്ചര കട്ട പല ശ്രുതിയിലുള്ളത് ഇത് മേടിക്കാൻ കിട്ടും.
ഉം.
അപ്പോൾ ഞാൻ അത്യാവശ്യം പാടും.
ഉം.
അപ്പോൾ പാടുമ്പോൾ മൃദംഗവും വയലിനും ഇതെല്ലാത്തിനും ശ്രുതിയുണ്ട്. ഈ ശ്രുതി ഇതിന് മാച്ച് ചെയ്ത സാധനം ഞാൻ മേടിക്കുള്ളൂ. ഈ സാധനം വെച്ചിട്ട് ഈ ജോമറ്റിനെ പോലെയും ഈ സൂരജിനെ പോലെയും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ നൃത്ത അധ്യാപകരാണ് കൂടുതൽ ഈ ചങ്ങലയിലുള്ളത്. ഇവരൊക്കെ ഒരു ജതി, ജതി എന്ന് പറഞ്ഞ സുമേഷിനെ അറിയോ?
ഉം, എനിക്കറിയില്ല.
ഇല്ല. ഞാൻ തളാം കുജാം കിടത്തക്ക കിടത്തോ എന്ന് പറഞ്ഞില്ലേ എന്നത് പറഞ്ഞ പോലെ താം തഥോ തഥോ കിടത്തക്ക തരി കിടത്തക്ക താം തഥോ തഥോ കിടത്തക്ക തരി കിടത്തക്ക താം കിടത്തക്ക തരി കിടത്തക്ക താം കിടത്തക്ക തരി കിടത്തക്ക ത ത ജം ത ജം ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു സാ ചില സിനിമാ പാട്ടുകൾ കണ്ട് പണ്ടത്തെ, ഇപ്പോഴത്തെ അല്ല, പണ്ടത്തെ അതാണ് ജതി.
<laughs> അതെ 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 ഉണ്ട്. ആ അതെ ആ. അല്ലല്ല, ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ആ ആ
അവ പാടുന്നത് എങ്ങനെയാ? എന്നെ തപം ചെയ്തനെ യശോദ എന്ന് പാടുന്നത് പാട്ട്.
ഉം.
ഈ പാട്ടൊക്കെ കഴിഞ്ഞിട്ട് ആ പാട്ടിൽ ഇങ്ങനത്തെ ജതി വരില്ല, ഇവ വേറെ പല പാട്ടുകളിലാണ് ഇങ്ങനത്തെ ജതികൾ വരിക.
ഉം.
ഇത് എന്നതാപം ചെയ്യുന്നത് നമ്മൾ കൃഷ്ണനെ നമ്മൾ അവിടെ മുമ്പിൽ ഇങ്ങനെ കൊണ്ടു നിർത്തിയിട്ട് നീ എന്ത് പുണ്യ ചെയ്ത യശോദ, നീ പോലും പ്രസവിക്കാത്ത ഒരു കൃഷ്ണൻ നിന്നെ അമ്മ എന്ന് വിളിക്കുന്ന നീ എന്തൊരു ഭാഗ്യവതിയാ, ഇതുപോലൊരു അമ്മ, ഇതിലപ്പുറം ഒരു ഭാഗ്യമുണ്ടോ നിനക്ക്?
വരുന്നത്. ആ ആ
അതാണ് എന്നെ തപം, ആ പല്ലവിയുടെ അർത്ഥം അതാണ്.
എന്നെ തപം ചെയ്യുക. ആ അർത്ഥം. ഉം.
ആ പാട്ടിൽ ഞാൻ ഈ പറഞ്ഞ ജതി വരില്ല, വേറെ ചില ഐറ്റങ്ങളിലാണ് വരുന്നത്. ഇതൊന്ന് ഇവരൊന്ന് പറഞ്ഞിട്ട് ഒരു ജതി പറയാമെങ്കിൽ ഞാൻ നാളെ തല മുണ്ടനം ചെയ്യാം.
ഉം.
ഇത്രയും മുടിയുള്ള ഞാൻ മുണ്ടനം ചെയ്യാം.
ഉം.
ഈ ജോമറ്റു സൂരജ് ഇവരൊക്കെ വെറുതെ, അതായത് നല്ല തൊഴിലുള്ളവര് ഇങ്ങനെ നടക്കുക, ഇതുപോലെ പൈസയും കൊടുത്ത്. ഞാൻ നല്ല പല കൈക്കോട്ടെടുത്ത് കളയ്ക്കാൻ പോട്ടെ, കൂലിപ്പണിക്ക് പോയാൽ നൂറ്റി ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ, ആയിരം രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ട് ഇപ്പോ.
പക്ഷെ ഇത് ഒരു വളരെ ക്രൂരമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ കുട്ടികളെ ഈ കുട്ടികൾ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് അവർ ഈ ഒരു വേദിയിലേക്ക് എത്തുന്നത്.
അല്ല, അതിനേക്കാൾ ഉപരി ഒരു കുട്ടിക്ക് ഒരു ഐറ്റം പഠിപ്പിക്കാനായിട്ട് മിനിമം ഒരു ലക്ഷം മേടിക്കണം ഒരു ടീച്ചർ.
അർഹതപ്പെട്ട ഉം.
ഒരു ലക്ഷം, രണ്ട് ലക്ഷം, രണ്ടര ലക്ഷം വരെ മേടിക്കണം നൃത്താധ്യാപകരുണ്ട് ഇവിടെ ട്രിവാൻഡ്രത്ത്.
ഉം.
ഏ ഇത്രയും മുടക്കം ഒരു മടിയില്ല ഈ അമ്മമാർക്ക്, ഒരു മടിയില്ല. പശുവിനെ വിറ്റും കെട്ടുതാലി പണയം വെച്ചും വീടിന്റെ പ്രമാണം പണയം വെച്ചും ഒരു മത്സരത്തിന് വരും.
അല്ല, അവരൊക്കെ ഈ സിനിമയിലേക്ക് കയറാനുള്ള ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് ലക്ഷ്യം.
എല്ലാവരും സിനിമയിലേക്ക് കയറോ? കാക്ക കാക്ക കുളിച്ചാ കൊക്കാവോ?
അതൊരിക്കലും ഉണ്ടാവില്ല.
ഇല്ല. ഈ സിനിമയിൽ പോവാന്ന് പറഞ്ഞാലേ, ഇപ്പൊ അഭിനയിക്കുക എന്ന് പറഞ്ഞാ
അല്ല, ഈ അത് അവർ പറയുന്നത് നമ്മൾ ഈ കലോത്സവ വേദികളിൽ കൂടി സിനിമയിലെത്തി ഒരുപാട് പേരുണ്ട്.
എത്ര പേര് വന്നു?
മഞ്ജു വാര്യര്, അതുപോലെ ആ നവ്യ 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 ആ ഇല്ല, അതില്ല, ഞാൻ പറഞ്ഞത് നവ്യ നവ്യ നായർ ആ ഇല്ല.
ആയിക്കോട്ടെ, എത്ര? ഞാൻ പത്ത് പേരില്ലില്ല, പത്ത് പേരില്ലില്ല, ഇല്ലില്ല. ആ പിന്നെ എന്താ?
അല്ല, അവരുടെ അവരുടെ ലക്ഷ്യം അതാണ്.
ആ
അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്തായിരുന്നു, ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ്, പത്രത്തിൽ പടം വരും, ടി വിയിൽ ചാനലുകളിൽ വരും, അതൊക്കെ ആയിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്.
ആയിക്കോട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ കലാമണ്ഡലത്തിലെ ഒരു ന്യൂസ് വന്നിട്ട് ഞാൻ ടി വിയിൽ കണ്ടോണ്ടിരിക്കുക. അപ്പൊ കഥകളി ആശാന്മാരും എല്ലാ ആണുങ്ങൾ പറയണതാ കേട്ടത്. ആ ഏതോ ചാനലുകാരൊക്കെ ചെന്നിരിക്കുകയാണ് ഇവര്.
ഉം.
ശമ്പളമേ ഇല്ല, നാല് മാസമായി, അഞ്ചു മാസം, ആറ് ശമ്പളമേ ഇല്ല.
ഉം.
വേറൊരു സ്ഥലത്ത് ചെന്നപ്പോ ശമ്പളമേ, ആർക്കും ശമ്പളമില്ല, ഞങ്ങൾക്ക് ആ ബുദ്ധിമുട്ടില്ല, ശമ്പളമേ ഉള്ളൂ.
ഉള്ളു.
ആരുടെയും കീഴില് നമുക്ക് പോണ്ട.
ഏ.
ഞാനാണ് ഇവിടെ എല്ലാം മജിസ്ട്രേറ്റും ജഡ്ജിയൊക്കെ ഞാൻ തന്നെ, വിധി നടപ്പാക്കുന്നത് ഞാൻ തന്നെ.
എല്ലാം വിധി നടപ്പാക്കുന്നത് ടീച്ചർ തന്നെയാണ്. ഏ.
അതെ, ഒരു വക്കീലും ഇങ്ങോട്ട് കയറി വന്നു.
ഏ.
കയറി വന്നിട്ട് എന്നോട് പറഞ്ഞേ, അത് എൻ്റെ മോൾക്ക് ഡാൻസ് പഠിക്കണം. എനിക്കിതൊന്നും ഇഷ്ടമല്ല കേട്ടോ, എനിക്ക് ഡാൻസേ ഇഷ്ടമല്ല.
ആ. ആ.
ഇയാൾ ഈ വക്കീൽ എന്നോട് പറയാ.
ഏ.
ഏ അപ്പോൾ പോണ വഴിക്ക്, വഞ്ചിയൂര് പോണ വഴിക്ക് ഇങ്ങോട്ട് കയറിയതാ.
ഏ. ഉം.
മോൾക്ക് പഠിക്കണം, പക്ഷെ ഇറങ്ങ് എന്ന് പറഞ്ഞ, ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്.
ഏ. ഏ.
ഇതെൻ്റെ സരസ്വതി വിദ്യാലയമാണ്, ദേവി വിളയാടുന്ന സ്ഥലമാണ്. നിങ്ങൾ എന്ത് കണ്ടിട്ടാ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് പടി കയറി ഇറങ്ങാൻ പറഞ്ഞ.
ഉം.
ഞാൻ അങ്ങനെ പറയണ കൂട്ടത്തിലാ, ശരിയല്ലേ? നമ്മുടെ സ്ഥാപനത്തിൽ കയറിയിട്ട് ഏഹ് ഇഷ്ടമില്ല എന്നാ.
അല്ല, തീർച്ചയായിട്ടും അത് ഒരു ഓ
അപ്പൊ കുട്ടികളുടെ ഇഷ്ടത്തിന് പഠിപ്പിക്കേ. ഏ അപ്പൊ അത് അതെന്താ അങ്ങനത്തെ ചില പാരൻസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും
ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് പറ്റൂല്ലെങ്കിൽ നമ്മൾ നമ്മൾ ആയിരം രൂപ ഫീസ് മേടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറത്ത് അയ്യായിരം കൊണ്ട് പഠിക്കാൻ ചെല്ലണവരുണ്ട് വേറെ സ്ഥലത്ത് ചെന്നിട്ട്.
തീർച്ചയായും. അതെ അതെ.
ഉണ്ട് ഉണ്ട്, അങ്ങനെയുണ്ട്.
ഉം. ഉണ്ട് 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 ഇല്ലെന്നല്ല.
അപ്പം ഞാൻ കുറേ പഠിപ്പിക്കുന്ന ഗുരുനാഥന്മാർ ഈ ലിസ്റ്റിലുണ്ട്. പൈസ കൊടുപ്പും കോഴ കേസിൽ ഗുരുനാഥന്മാരുണ്ട്, പാരൻസ് ഉണ്ട്, കൺവീനർമാരുണ്ട് പ്രോഗ്രാമിൻ്റെ.
ഉം. ഉം.
ഈ സ്റ്റേജിലിരിക്കുന്ന ഏത് പാർട്ടിയാണ് നടത്തണമെന്ന് വെച്ചാൽ ആ പാർട്ടിക്കാർക്ക് അതിനകത്ത് കൈയുണ്ട്. ഉണ്ട്
ഉണ്ട്. അല്ല, ഒരു ഒരു ഇടയ്ക്കൊരു സംശയം ചോദിച്ചോട്ടെ. അതായത് ഇടതുപക്ഷത്തോട് ചേർന്ന് നടക്കുന്നവർക്ക്, അതായത് ഇടതുപക്ഷ സഹയാത്രികർ എന്നൊക്കെ പറയും, അവർക്കൊക്കെ സ്ഥാനമാനങ്ങൾ വാരിക്കോരി കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ സാധാരണ അർഹതപ്പെട്ട കലാകാരന്മാർക്ക് അംഗീകാരം കിട്ടാതെ പോവുകയല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
കാരണം ആ
പാർട്ടിക്കാർക്ക് തന്നെ കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ
നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ചിലരെ കൊണ്ട് തിരുവനന്തപുരത്തുനിന്ന് ഞാൻ പറഞ്ഞായിരുന്നു, കലാതിലകം പെട്ടം മേടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ അവർക്ക് കുട്ടികളില്ലെങ്കിൽ വേറൊരു പാർട്ടിക്ക് കൊടുക്കുന്ന ഒരു രീതി ഇവിടെ ഉണ്ട്.
ഉം.
വേറൊരു പയ്യന് കൊടുക്കാം. അവർക്ക് കുട്ടികൾ ഒരു വർഷം ഇല്ലെങ്കിൽ ഇവർ ആ പയ്യ വേറൊരു പയ്യുണ്ട് ഡാൻസ്, അവന് കൊടുക്കും.
എന്നിട്ട് ആ പൈസ വാങ്ങിക്കുക,
അല്ല നിനക്ക് കലാതിലകമാവണോ, ഇത്ര ലക്ഷം രൂപ മേടിച്ചു കൊടു കൊടുക്കുന്നുണ്ട്, കൊടുത്തിട്ടുണ്ട്.
വാങ്ങി വാങ്ങിക്കൊടുക്കുന്നുണ്ട്.
ഇതെല്ലാം ഞങ്ങൾക്ക് അറിഞ്ഞിരുന്നു.
പക്ഷേ ഇപ്പൊ ഈ സാംസ്കാരിക നായകരെന്ന് ഇവിടെ പറയുന്നവർ, അത് ഏത് മേഖലയിലുള്ളവരെ ആയിക്കോട്ടെ, ചിലപ്പോൾ എഴുത്തുകാരായിരിക്കാം, പിന്നെ കലാരംഗത്തുള്ള മറ്റു ആൾക്കാരായിരിക്കാം. ഇവിടെ ഒരു നമ്മുടെ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയെ വയനാട് പൂക്കോട് കോളേജിൽ വളരെ ക്രൂരമായി മർദ്ദിച്ച വാർത്ത ടീച്ചർ പറഞ്ഞല്ലേ, ഒരാൾ പോലും അതിനെതിരെ ശബ്ദിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം കലാകാരന്മാരെന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹം, പൊതുസമൂഹം വളരെ ആദരവോടുകൂടി കാണുന്നവരാണ്. അപ്പോൾ അവരുടെ ഒരു നിശബ്ദത അത് വളരെ ഭീകരമല്ലേ?
ആ നിശബ്ദത എന്തുകൊണ്ടറിയോ? ആ സിദ്ധാർത്ഥന് പറ്റിയതുപോലെ ഇതിൽ ഇടപെടുന്നവർക്ക് പറ്റുമെന്ന് പേടിച്ചിട്ടാ. ഏയ് ഇത് ഒരു കാലത്ത് ഉണ്ടായിരുന്ന, അതായത് ഇപ്പൊ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയും, ഞങ്ങൾ ചെറിയ കുട്ടികളൊക്കെ ആയിരുന്ന സമയത്ത് അച്ഛനും അമ്മയും വോട്ട് ചെയ്യാൻ പോണവരൊക്കെ ഓർമ്മയുണ്ട് ഇപ്പോഴും.
അതോ സ്ഥാനമാനങ്ങൾ, അതോ അതോ സ്ഥാനം ആ ഉം
അപ്പൊ അങ്ങനെ വരുമ്പോൾ അന്ന് കോൺഗ്രസ് ആയിരുന്നു അവര്, അച്ഛനും അമ്മയും.
ഉം
കരുണാകരൻ സാറ് തൃശ്ശൂരും ഞങ്ങളും തൃശ്ശൂരാണ്.
ഉം
അപ്പൊ അങ്ങനെ വരുമ്പോൾ അമ്മയ്ക്കും അച്ഛനും കരുണാകരൻ സാറിനെയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പൂങ്കുന്നം ഒന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററിൻ്റെ ദൂരേ ഉള്ളൂ, ഞങ്ങൾ സിറ്റിയിൽ തന്നെയാണ്.
ഉം ഉം
അപ്പൊ അങ്ങനെ വരുമ്പോൾ അങ്ങനെ ചെയ്തിരുന്ന ഒരു സമയം. അത് കഴിഞ്ഞിട്ട് നമ്മളൊക്കെ ഏകദേശം വലുതായി വന്നപ്പോൾ നമ്മൾ ആ നര സമയത്ത് നടക്കുന്ന രാഷ്ട്രീയമാണോ ഇപ്പോൾ?
അല്ല, ഒരിക്കലും അല്ല.
അല്ല. നമുക്ക് വലുതും പറയാൻ പറ്റുമോ? സ്വാതന്ത്ര്യമായിട്ട് വലുതും പറയാൻ പറ്റുമോ? അപ്പൊ ഉപദ്രവിക്കുക, വളഞ്ഞിട്ട് ആക്രമിക്കുക, അല്ലെങ്കിൽ നമ്മുടെ വീടുകൾ വന്ന് അടിച്ചു പൊളിക്കുക, ഇതെല്ലാം ചെയ്യുന്ന നമ്മൾ ടി വിയിൽ കാണുന്നല്ലേ.
വളഞ്ഞിട്ട് ആക്രമിക്കുക. ഉം
എല്ലാവരും പേടിച്ചിട്ടാ.
അല്ല,
സിദ്ധാർത്ഥനെ പോലെ സിദ്ധാർത്ഥന്റെ നമ്മളിപ്പോ ടി വിയിൽ കണ്ടു, കുട്ടിയുടെ അച്ഛനും അമ്മയും സംസാരിച്ചു, എല്ലാം നമ്മൾ കണ്ടെങ്കിലും സുമേഷ് നമുക്കൊന്നും സത്യം അറിഞ്ഞൂടല്ലോ. ആ കുട്ടി മൂന്ന് ദിവസം എത്ര കണ്ട് അനുഭവിച്ചു എന്നുള്ളത്. എൻ്റെ ആരെങ്കിലും എന്നെ ഒന്ന് സഹായിച്ചെങ്കിൽ എന്നായിരിക്കുമല്ലോ ആ പയ്യൻ്റെ ആ സമയത്ത് അവൻ്റെ ദയനീയമായിട്ടുള്ളൊരു അവൻ്റെ വിചാരം.
അതെ.
പിന്നെ അവൻ രണ്ടും കൽപ്പിച്ച് ഞാൻ ഇനി ഏതായാലും പോയി, ഇനി അവന് ജീവിതമില്ല എന്ന് അവൻ്റെ മനസ്സിൽ തന്നെ അവൻ കണക്കൂട്ടിയിട്ടുണ്ടാവും.
ഉം അല്ല, അതിലൊരുപാട് ദുരൂഹതകളുണ്ട്.
അങ്ങനെ സംഭവം. അപ്പം ആ ദുരൂഹത അതാണ്, നമുക്കതൊന്നും അറിഞ്ഞൂടാ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മൂന്ന് ദിവസം
അപ്പം നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിനെക്കാട്ടിലും ഈ നേരത്തെ സുമേഷ് പറഞ്ഞ പോലെ എന്തുകൊണ്ട് ആരും ഇതിനകത്ത് വരുന്നതെന്ന് വെച്ചാൽ എല്ലാവർക്കും അവരവരുടെ കാര്യമായി.
ഉം ഉം
ഇപ്പം അത് കുറേ ശതമാനം അതുണ്ട്. അതായത് എനിക്ക് എൻ്റെ കാര്യം, എൻ്റെ കുടുംബം അല്ലേ. ഞാൻ ചോദിക്കട്ടെ, എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ കുടുംബം നേരാൻ വണ്ണം പോകണ്ട എല്ലായിടത്തും, അതും കുറവാ, അതും കുറവാ.
അതെ.
ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രത്യേക തരം ലോകവും ജീവിതങ്ങളൊക്കെയായി.
ഇപ്പൊ കുടുംബം എന്ന് പറയുന്നതിന്റെ കോൺസെപ്റ്റ് തന്നെ മാറിപ്പോയല്ലോ.
അല്ല, ഞാൻ വെറുതെ പറഞ്ഞല്ല, അങ്ങനെയായി ഇപ്പോൾ.
അതെ അതെ.
അതായത് ഭാര്യയ്ക്ക് ഭർത്താവിന് വേണ്ട, ഭർത്താവിന് ഭാര്യയെ വേണ്ട, ഇതെല്ലാം കഴിഞ്ഞ് മക്കള് പിന്നെ നമ്മൾ എന്തൊക്കെയോ പ്രതീക്ഷയിൽ മക്കളെ വളർത്തിക്കൊണ്ടുവരണം. സത്യമായിട്ടും ഒരു ശകരം പോലും നമുക്ക് വിശ്വസിക്കാൻ കൊള്ളില്ല നമ്മുടെ മക്കളെയാണ്.
ഉം
വെറുതെ പറഞ്ഞല്ല, അങ്ങനെയായി ഇപ്പോഴത്തെ മക്കളൊക്കെ.
ഉം
കിട്ടിയാ ഭാഗ്യം ബമ്പറാണ്.
<laughs> അതോടെ
നല്ല മക്കളെയും നല്ല ഭർത്താവിനെയും, അതേപോലെ ഞാൻ ഭർത്താക്കന്മാരെ മാത്രം കുറ്റം പറയില്ല, അതേപോലെ ആ ഭർത്താവിന് നല്ലൊരു ഭാര്യയും കിട്ടുന്നതാണ് ഇപ്പൊ ഭാഗ്യം.
ഏറ്റവും വലിയ ഭാഗ്യം.
ഭാഗ്യം ഭാഗ്യം. അതെ അതെ.
അല്ല, പക്ഷെ പലർക്കും പല ഇന്നത്തെ പല തലമുറയ്ക്കും വിവാഹം വേണ്ട എന്നുള്ള ഒരു നിലപാടിലാണ് അവര്.
ഇല്ല സുമേഷ, വിവാഹം വല്ല വിധേനയും നമ്മൾ അടിച്ചേൽപ്പിക്കുന്നുണ്ട്.
കാരണം ലിവിങ് ടുഗദർ.
അടിച്ചേൽപ്പിച്ച് ചിലപ്പോ അമ്മ ഞാൻ വേണ്ട അമ്മ, എൻ്റെ അനിയത്തിയുടെ മോനെ മുപ്പത്തിമൂന്ന് വയസ്സായി അവന്, നല്ല ജോലിയാ ബാംഗ്ലൂര്, എഞ്ചിനീയറിങ് കഴിഞ്ഞ്. അപ്പൊ എടാ കല്യാണം വേണ്ട, വേണ്ട വേണ്ട കല്യാണമേ വേണ്ട, അങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് വല്ല വിധേന ഒരു അമ്പത് ശതമാനം സമ്മതിച്ചു. അടുത്തവൻ്റെ പറയണേ ഈ കുട്ടികൾ വേണോ?
ആ
ആ കുട്ടികള് വേണ്ടാന്നുള്ളൊരു പെണ്ണിനെയാണെങ്കിൽ അമ്മ നോക്കി. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി എവിടെ വരെ പോണം നോക്കി. അങ്ങനെയായി ഇപ്പോ.
അല്ലെ, നമ്മുടെ സമൂഹം
ഏ എൻ്റെ സുമേഷ് അടക്കിയാണെങ്കിൽ മടിയെ വെക്കുക, അടയ്ക്കാൻ വരെ എന്ത് ചെയ്യാൻ പറ്റും?
എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ എനിക്കൊരു മോനുണ്ട്, ഞാൻ അവനെയും കൂടെ കണക്കാക്കി തന്നെ പറഞ്ഞത്.
ഉം
നമ്മളൊന്നും പിടിച്ചാലും കിട്ടില്ല. ആ എന്ത് ഈ ഒരുപാട് സംസാരിക്കില്ലേ എന്നൊക്കെ പറയാ അങ്ങോട്ട് പറയുമ്പോ നമ്മളൊരു ഒരു കുത്ത്, നേരത്തെ പറഞ്ഞ പോലെ കുത്ത് കത്തിയെടുത്ത് കുത്തി കുത്തി കഴിഞ്ഞാൽ ചത്തുപോയി ഇത്ര വിഷമം ഉണ്ടാവില്ല.
ആ ആ
അത്ര നമ്മൾ വിഷമിക്കും മക്കള് പറയുമ്പോ.
കാരണം അത്രയും നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന കുട്ടികളല്ലേ
നമ്മളതുപോലെയല്ല അവരെ ഏ നമ്മളെന്തൊക്കെയോ പ്രതീക്ഷയല്ല, അതുകൊണ്ടാണ് മക്കളെ വേണ്ടെന്ന് വെക്കണ എല്ലാരും.
വേണ്ട വയ്ക്കുന്നത്. പണ്ടത്തെ കാലമല്ലല്ലോ അത്.
അല്ല അല്ല അല്ല,
പിന്നെ അതോട് ചോദിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പത്മജ വേണുഗോപാൽ ടീച്ചർ തൃശ്ശൂരുകാരിയാണ്.
ആ ആ തൃശ്ശൂർക്കാരി അറിയാം അറിയാം.
ആ ലീഡറുടെ ലീഡറോടൊക്കെ വലിയ ഇഷ്ടമായിരുന്നു അച്ഛനും അമ്മയ്ക്കും എന്നൊക്കെ പറഞ്ഞും കേട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ ലീഡറുടെ മകളാണ് പത്മജ വേണുഗോപാൽ. പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് വന്നത് ശരിയാണോ? അതിനെങ്ങനെ കാണുന്നു?
അതിനെ ഒറ്റ വാക്കിൽ ഉത്തരം പറയുക എന്ന് പറഞ്ഞാല് ഞാൻ പത്മജനെ ഒരു നേതാവായിട്ടേ കണ്ടിട്ടില്ലല്ലോ. ഏ ഇപ്പൊ എന്നെ നേതാവായിട്ട് കണ്ടിട്ടുണ്ടാ? അതുപോലെ ആരൊക്കെയോ ഇപ്പൊ പത്മജ ചെന്ന് ചേർന്നതുപോലെ ഓരോ ദിവസം എല്ലാവരും എല്ലാത്തിലും ടിക്കറ്റ് എടുക്കുന്നുണ്ട്. വല്ലതും നമ്മൾ വല്ലതും അറിയണ്ട. അങ്ങനെ ഒരാളായിട്ടേ ഞാൻ പത്മജയെ കൂട്ടിയിട്ടുള്ളൂ. പത്മജ ഒന്ന് നിന്ന് ജയിക്കട്ടെ, അപ്പൊ നമുക്ക് ആലോചിക്കാം.
അല്ല, പല അവസരങ്ങൾ കോൺഗ്രസ് കൊടുത്തതാണല്ലോ.
അല്ല അല്ല അതാ പറഞ്ഞത്, അത് ആ കൊടുത്തിട്ടൊന്നും നേടാൻ സാധിക്കാത്ത ഒരാളെ നമ്മൾ നേതാവായിട്ട് കാണാൻ പറ്റുമോ?
ആ കോൺഗ്രസ് ടിക്കറ്റിൽ പോലും
ഒരിക്കലും ഇല്ല. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, കരുണാകരൻ സാറ് കോൺഗ്രസ് ആയിരുന്നു, അതിനകത്ത് ജീവിച്ചും അദ്ദേഹം പിന്നെ വർക്ക് ചെയ്തിട്ടായാലും എങ്ങനെയൊക്കെ ആയാലും ഇപ്പോൾ എം എൽ എ ആയാലും എം എൽ എമാർക്കും ഫീസും കാര്യങ്ങളും അതെല്ലാം ഉണ്ട്, മന്ത്രിക്കും ശമ്പളം അത് ഇതൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ അതെല്ലാം കഴിച്ച് ചാപ്പാടൊക്കെ കഴിച്ച് നല്ല നല്ല രസമായിട്ട് വന്നതല്ലേ ഇവരുടെ മക്കളൊക്കെ. അല്ലാന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, അവരെ ഒരു സമരമുഖത്ത് കണ്ടിട്ടില്ല, പോലീസിന്റെ അടി കൊണ്ടിട്ടില്ല, മുദ്രാവാക്യം വിളിച്ചിട്ടില്ല.
ഇല്ല. ഏ കൊണ്ടിട്ടില്ല, വിളിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെയായാലും ഈ കരുണാകരൻ സാറിൻ്റെ മക്കളൊക്കെ നല്ല രസമായിട്ട് നമ്മളൊക്കെ നികുതി പണം കൊടുത്തും നമ്മളെ ടാക്സ് പിടിച്ചും അത് പിടിച്ചും കറണ്ട് കാശ് എന്താ സാറേ ബില്ല് കുറേ കൂടുതലാണ്, ആ അത്രയായി, ഒറ്റ വാതിൽ കഴിഞ്ഞു, അവിടെ ഒന്നും സംസാരിക്കാൻ പറ്റൂല്ലോ കറണ്ട് ബില്ലിന് സ്ഥലത്ത്.
അതെ.
പറ്റില്ല. വെള്ളത്തിന്റെ മീറ്റർ എടുക്കില്ല. അവിടെ വന്ന് നിന്നിട്ട് അവിടെ അവിടെ നിന്നിട്ട് എല്ലാം അവിടെ ചുറ്റും ക്യാമറയുണ്ട്. എന്നിട്ട് ഞാൻ നോക്കുമ്പോൾ അവിടെ നിന്നിട്ട് ബില്ലങ്ങ് അടിച്ചിട്ട് പോവാ, കയറൂല്ല, എടുക്കൂല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ കാശുകളെല്ലാം എടുത്ത് സമ്പാദിച്ച് ഇവർ നേതാക്കന്മാരെല്ലാം സുഭിക്ഷമായിട്ട് ജീവിച്ചുകൊണ്ട് വന്ന കരുണാകരൻ സാർ ഉൾപ്പെടെ ഞാൻ പറയാണ്, സാറായാലും അതിലൊക്കെ വന്നതല്ലേ പത്മജ. അണ്ട് ഓടി ഇങ്ങോട്ട് വന്നിട്ട് ബി ജെ പിക്കാർക്ക് ബി ജെ പിക്കാർ ഇപ്പൊ ഒന്നും കൊടുക്കുകയൊന്നുമില്ല അവർക്ക്.
ഉം.
ഇപ്പൊ അവര് ഇലക്ഷന് വന്നപ്പോ മുരളി മുരളി തൃശ്ശൂർ നിൽക്കുന്നത്, തൃശ്ശൂർ നിൽക്കുമ്പോ സ്വന്തം അനിയത്തി മുരളിക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ കുടുംബം അപ്പൊ ഇല്ലാണ്ടാവുമല്ലേ.
അവരുടെ സഹോദരൻ ബ്രദർ. അതെ അതെ
ചേട്ടനും അനിയത്തി എന്നുള്ള ആ ബന്ധം നമ്മൾ നമുക്കത് കാണുമ്പോൾ ഒരു വിഷമമാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
ആ അത് ചേട്ടനും അനിയത്തിയും എന്നൊക്കെ പറഞ്ഞാൽ എന്തൊക്കെയാണെങ്കിലും അതൊന്നും വേർതിരിക്കാൻ ആരെ കൊണ്ട് സാധിക്കില്ല. പക്ഷെ അതിനെയും വേർതിരിച്ചിട്ട് കാണിക്കുന്ന ഒരു ഭാഗമായി രാഷ്ട്രീയം.
രാഷ്ട്രീയം അങ്ങനെ ആ ഇപ്പോൾ രാഷ്ട്രീയത്തെക്കുറിച്ച് രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഏത് മേഖലയിലുള്ള ഒരാൾക്കും പ്രതികരിക്കണം, പ്രതികരിക്കാവുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ അതെ അതെ അതെ. ആ
കേരളത്തിലെ പിണറായി വിജയന്റെ ഒരു എട്ട് കൊല്ലത്തെ ഭരണത്തെ ടീച്ചർ എങ്ങനെ നോക്കിക്കാണുന്നു?
അത് ഇങ്ങനെ നോക്കി കാണുന്നു.
അതെന്താണ് അത്രയും നല്ലതാണോ?
അയ്യോ, നമ്മളതൊന്നും പറയാൻ ആളല്ലേ. നമ്മള് എല്ലാത്തിനും ഈ പറഞ്ഞ പോലെ വില കൂടലും അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും നമുക്ക് എല്ലാവർക്കും സാധാരണക്കാര് പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ശമ്പളം ഇല്ല, കുറേ മേഖലയിൽ ശമ്പളം ഇല്ല. നമുക്ക് ശമ്പളമൊക്കെ കിട്ടണോണ്ടും ഇവിടെ മുടങ്ങാതെ ക്ലാസ്സിൽ എല്ലാ കുട്ടികളും നിൽക്കുമ്പോൾ കുറേ പേര് ഫീസ് തരാത്തവരെ കാണും.
കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്.
അപ്പോൾ ഒറ്റ ഒറ്റ വാക്കിൽ പറയണ എങ്ങനെ അറിയാം, ഫീസ് അടയ്ക്കാത്തവരൊക്കെ ഞാൻ ഫോണും നോക്കി ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ പറയും ഫീസ് അടയ്ക്കാത്തവരൊക്കെ അടച്ചോണമെന്നൊരു വാക്ക് പറയും. അപ്പോൾ എല്ലാവരും പറ പറയാന്നങ്ങ് അടിക്കും, അല്ല യു ഗൂഗിൾ പേ അടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ നമ്മുടെ പിണറായി സാറിരുന്നാലും ആരിരുന്നാലും വില കൂട്ടുമ്പോഴത്തേക്കും നമ്മൾ മേടിച്ചല്ലേ പറ്റുള്ളൂ സാധനങ്ങളൊക്കെ. അല്ലാണ്ട് നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയമായാലും അല്ല സി പി എം ആയാലും കമ്മ്യൂണിസ്റ്റ് അല്ല യു ഡി എഫ് ആയാലും ബി ജെ പി ആയാലും ആര് ഭരിച്ചാലും സുമേഷ് നമുക്ക് ജീവിച്ചേ പറ്റൂ, ജോലി ചെയ്തേ ജീവിക്കാൻ പറ്റുള്ളൂ.
ജോലി ചെയ്താലേ നമ്മൾ ജീവിക്കാൻ പറ്റുള്ളൂ. അത് കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്, ശരിയായിട്ടുള്ള കാര്യം.
അല്ലാണ്ട് നമ്മൾ ഇവ ഈ ഭരണം എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇനി അവർ കയറി കൂടാന്നൊന്നുമില്ല. അപ്പോഴും നമുക്ക് കെട്ടി തൂങ്ങി ചാവാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല, നമ്മൾ അപ്പോഴും ജീവിക്കും.
അപ്പോൾ ഇനി ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. അതായത് ടീച്ചർ ഈ കല കലാരംഗത്തേക്ക് വന്നതിനെ കുറിച്ച് എങ്ങനെയാണ് അന്നത്തെ കാലത്ത് അന്നത്തെ കാലത്ത് കലയിലേക്ക് ഒരു പെൺകുട്ടി വരിക എന്ന് പറഞ്ഞാൽ, അതൊരു സാധാരണ ഇടത്തരം കുടുംബത്തിൽ നിന്നൊരു പെൺകുട്ടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ അന്നത്തെ ഒരു കാലഘട്ടം നമ്മൾ പറഞ്ഞെങ്കിലും കേട്ടിട്ടുള്ളതാണ്.
ആ ആ ആ അങ്ങനെയല്ല, ഞങ്ങൾ അഞ്ചു മക്കളാ.
എങ്ങനെയാണ് വന്നത്? ടീച്ചറുടെ താല്പര്യം കൊണ്ടാണോ? ആ
അപ്പൊ ഞാൻ അമ്മോട് ചോദിച്ചു, അമ്മ എന്താ അഞ്ചായിട്ട് നിർത്തിയത് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അമ്മ പറഞ്ഞു, ഇല്ലടി പിന്നെ പ്രസവിച്ചില്ല എന്നങ്ങ് പറഞ്ഞു.
ആ ആ
അപ്പൊ ശരി, അപ്പുറത്തെ വീട്ടില് പതിനാല് പേര്. ചോദിക്കാൻ കാര്യം അതാ, അപ്പുറത്തെ വീട്ടില് ഞങ്ങള് താമസിക്കുന്ന അപ്പുറത്തെ വീട്ടിലെ ഒരു ക്രിസ്ത്യൻ ഫാമിലിയാ, അവിടെ പതിനാല് മക്കള്, ഇപ്പുറത്ത് പതിനൊന്ന്, നടുക്ക് അമ്മ അഞ്ച്.
ആ അഞ്ച്. അപ്പൊ പിന്നെ ഇത് ഭേദം ഇതാണ്.
അപ്പൊ നമ്മ ഞാൻ വെറുതെ അറിയാതെ ചോദിച്ചു പോയതാ എങ്ങനെയാണ് അഞ്ച്.
അതെ.
അങ്ങനെ അഞ്ചു പേര് വന്നു. അഞ്ചു പേരിൽ നാല് പെണ്ണും ഒരാണുമാണ്. അതിൽ നാലാമത്തതാണ് ഞാൻ. എനിക്ക് താഴെ ഒരു അനിയത്തി. അങ്ങനെ വന്നപ്പോൾ അച്ഛൻ നന്നായിട്ട് പാടും, നല്ല തബലിസ്റ്റാണ്, പോലീസുകാരനായിരുന്നു.
അത് ശരി. ആ
ആ അപ്പൊ അങ്ങനെ വന്നപ്പോൾ പോലീസ് ഓർക്കസ്ട്രയിൽ തബലിസ്റ്റാണ്. ഇന്ന് പോലീസ് ഓർക്കസ്ട്ര ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇന്നത്തെ പോലീസ് ക്യാമ്പിലൊക്കെ ഇല്ല ഉണ്ടോന്ന് അറിഞ്ഞൂടാ.
ഇന്നില്ല എന്നാ തോന്നുന്നത്, അറിയില്ല.
അന്നത്തെ കാലത്തുണ്ട്. നല്ല നാടക നടനായിരുന്നു. അപ്പൊ ഫിലോമിനയുടെയൊക്കെ കൂടെ ഒരുപാട് ഫിലോമിന നാടക തൃശ്ശൂർക്കാരിയാണല്ലോ, നാടകക്കാരിയായിരുന്നു അവർ.
അതെ അതെ.
അങ്ങനെ അച്ഛനും ഫിലോമിനയൊക്കെ ആയിട്ട് ഒരുപാട് നാടകങ്ങൾ നായകനും നായികയായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട് കുറേ വർഷം, ഞങ്ങളൊക്കെ കുഞ്ഞായിരുന്നപ്പോൾ. അങ്ങനെ വന്ന് അപ്പോൾ അച്ഛന് നല്ല കലയും എല്ലാം ഉള്ളത് കൊണ്ട് കലാമണ്ഡലത്തിൽ പഠിച്ച് അന്നിങ്ങനെ വിലസി നടന്ന് നല്ലപോലെ പ്രോഗ്രാംസൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ ജമ്മനെ നിൽക്കുകയായിരുന്നു കലാമണ്ഡലം ക്ഷേമാവതി. ക്ഷേമാവതി. അപ്പം ഞങ്ങൾ അടുത്തടുത്ത് വീടാണ്.
ക്ഷേമാവതി. ഉം.
അപ്പം അച്ഛൻ്റെ ഒരു ഫ്രണ്ടാണ് ഈ ക്ഷേമാവതിയുടെ അച്ഛൻ. അവർ ഏകദേശം ഒരു ഏജാണ്. അങ്ങനെ വന്നപ്പോൾ ക്ഷേമ ടീച്ചറെ എങ്ങനെ കലാമണ്ഡലത്തിൽ കൊണ്ട് ചേർപ്പിച്ചു ചേർപ്പിച്ചു ചേർപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ, അപ്പം ഞാൻ അവരുമായിട്ടൊരു പത്ത് പതിനഞ്ച് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്.
ഉം. പവിത്രൻ പവിത്രൻ ആ മരിച്ചു.
പവിത്രൻ മരിച്ചു പോയല്ലോ, മരിച്ചു മരിച്ചു പോയി.
ആ ഇദ്ദേഹത്തിന്റെ
ആ എന്നിട്ട് അങ്ങനെ അപ്പം അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ മകള് പിന്നെ കോഴ്സ് ഇങ്ങോട്ട് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും പിന്നെ തൃശ്ശൂർ ഭയങ്കര പ്രോഗ്രാംസും അതും ഇതൊക്കെ അന്നത്തെ കാലത്ത് ഭയങ്കരമാണ്, ആരുമില്ല തൃശ്ശൂരൊന്നും ഇത്രയും.
ഉം.
അവർ നല്ല കാണാനും നല്ല ഭംഗിയായിരുന്നു ആ കാലത്ത്.
ഉം.
അങ്ങനെ വന്നപ്പോഴത്തേക്ക് അച്ഛന് ഭയങ്കര മനസ്സിനൊരു വിഷമം. അപ്പം എന്നാൽ അവൻ്റെ മോള് സുകുമാരനെ വരെ, സീസറിൻ്റെ അച്ഛൻ്റെ സുകുമാരൻ്റെ മോള് പഠിച്ചു വന്നതിന് ശേഷം ഒരു ഈഗോ പുള്ളിക്കാരന് എൻ്റെ അച്ഛനുണ്ടായി. അങ്ങനെ പിന്നെ എന്നെ ഏതെങ്കിലും ഒരു മോളെ കൊണ്ടുവിടണമെന്നേ വിചാരിച്ചുള്ളൂ, നറുക്ക് വീണത് എനിക്ക്. അങ്ങനെ എന്നെ കൊണ്ടുവന്ന് കലാമണ്ഡലത്തിൽ ഹോസ്റ്റലിൽ നിന്ന് അങ്ങ് പഠിക്കുകയാണ്.
ഉം. ഉം.
പഠിച്ചിട്ട് ആരാ പറഞ്ഞ ആരാണ്ട് പറഞ്ഞ പോലെ എന്ത് പഠിച്ചാലും സുമേഷ് ഒരു തലവിധിയുണ്ട്, ഒരു കല കല കൊണ്ട് നടക്കാൻ.
കലവിസുണ്ട് തീർച്ചയായിട്ടും.
പിന്നെ എനിക്ക് കുടുംബ പാരമ്പര്യം കലയുള്ള അച്ഛന് ഉള്ളത്, അച്ഛൻ്റെ കലയൊക്കെ എനിക്ക് ധാരാളം കിട്ടി, സംഗീതവും കിട്ടി.
അച്ഛൻ്റെ ഒരു കഴിവിൻ്റെ ഒരു അംശം. ഏ, കലാമണ്ഡലത്തിൽ ഏതായിരുന്നു എടുത്തത്?
ഞങ്ങൾ മോഹിനിയാട്ടം ഭരതനാട്യമാണ് കലാമണ്ഡലത്തിൽ.
ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കോഴ്സ് കഴിഞ്ഞിട്ടാണ് ചെന്നൈയിലോട്ട് പോയി.
ചെന്നൈയിലായിരുന്നു.
കുച്ചിപ്പുടി അവിടെ പഠിച്ചത്.
ആ കുച്ചിപ്പുടി അവിടെ എവിടെയാണ് പഠിച്ചത്?
അവിടെ വെമ്പട്ടി ചിന്ന സത്യം മാഷ്, അതായത് പിന്നെ മഞ്ജു ഭാർഗവി, മഞ്ജു വാര്യരല്ല, മഞ്ജു ഭാർഗവി എന്ന് കേട്ടിട്ടില്ലേ?
ആ മഞ്ജു ഭാർഗവി കേട്ടിട്ടുണ്ട്.
മഞ്ജു ഭാർഗവീനെ പറഞ്ഞാലേ അറിയുള്ളൂ. പിന്നെ കുറേ പേരുണ്ട്.
ഉം.
അവരുടെ ഗുരുവായിരുന്നു ഈ വെമ്പട്ടി ചിന്ന സത്യം മാഷ്.
ഉം.
അവിടെയാണ് ഞാനും പഠിച്ചത്.
ഉം.
കുറേ ഒരു നാല് കൊല്ലത്തോളം അവിടെ പഠിച്ചു. അങ്ങനെ അങ്ങനെ ഈ ഫീൽഡിലും അങ്ങ് വന്നു.
ഇപ്പൊ എത്ര എത്ര സ്റ്റുഡൻസ് ഉണ്ട് ഇവിടെ?
അത് ഇന്നത് വരെ കണക്കൂട്ടിയിട്ടില്ല.
ഏ.
ഇവിടെ ഒരു കഥകുണ്ട്, ഇവിടെ ഈ കഥയിൽ കൂടിയും വരും.
ഏ.
പിന്നെ കഥകൾ കുറേ ഉണ്ട് കണ്ട.
ഏ, അതെ അതെ.
അപ്പോൾ ഇതിലേ വരും, ഫീസൊക്കെ മേടിക്കും, എല്ലാം കഴിഞ്ഞ് വഴക്കൂടുമ്പോൾ അവരതിലേ പോകും. കണക്കില്ല, ഇതുവരെ എണ്ണീറ്റില്ല.
ഉം. ആ
എണ്ണമെന്നറിയോ, ഞാൻ മാത്രമേ ഉള്ളൂ പഠിപ്പിക്കാൻ, വേറെ ആരുമില്ല.
പഠിപ്പിക്കാല്ലേ? ഏ, ആ.
അപ്പൊ എനിക്ക് കണക്കാരും കാണിക്കണ്ട.
ഏ.
അവർക്ക്
എങ്കിലും ഈ ഇത്രയും കൊല്ലത്തെ ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ
ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ പറയാൻ പറ്റുമോ?
ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറഞ്ഞാൽ കുറേ കുട്ടികളുണ്ട്. എന്നാൽ എനിക്കിപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കുട്ടീനെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അവൾ ബാംഗ്ലൂരാണ്, ഹോമിയോ ഡോക്ടറാണ്.
ഉം.
പക്ഷെ ഇപ്പോഴും നൃത്ത അധ്യാപികയായിട്ടും വലിയൊരു സ്ഥാപനമൊക്കെ വീട്ടിൽ ബാംഗ്ലൂർ സ്റ്റാർട്ട് ചെയ്തിട്ട് അവിടെ ജീവിക്കുകയാണ്.
ഉം. ഉം. എന്താ പേരെന്താണ്?
എന്താ അറിയോ, ജാനി ശങ്കർ.
ഉം.
അവള് ഇന്നും എനിക്ക് എന്നെ കാണാൻ വരുന്നതും ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും എന്നെ വിളിക്കുന്നത്. വിളിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ടീച്ചർ സുഖമായിരിക്കണം, അതാണ് നമുക്ക് ആവശ്യം. അല്ല ടീച്ചർ സ്വത്തുണ്ടോ പണം ഉണ്ടോ എന്നുള്ളതല്ല.
അതെ,
നമ്മൾക്ക് എപ്പോഴും സുമേഷ് നൂറ് ശതമാനവും വേണ്ടത് ആരോഗ്യമാണ്. ഒരു തലവേദന വന്നാൽ നമ്മൾ തീർന്നില്ലേ?
തീർന്നു.
സ്വത്തും പണമൊക്കെ അവിടെ കിടന്നോടത്ത് കിടന്ന് നമുക്കൊരു ചെക്ക് എഴുതണമെങ്കിൽ നമുക്ക് ആരോഗ്യം ഉണ്ടാവണം, വേണ്ടേ?
വേണം.
കൈ വർക്ക് ചെയ്യണ്ടേ? ഒരു പേന വെച്ചിട്ട് ഇത്ര ലക്ഷം തൗസൻഡ് കോടിയൊക്കെ ഒന്ന് എഴുതണമെങ്കിൽ.
അതെ അതെ,
അപ്പോൾ അവളെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ആദ്യം ചോദിക്കും, ടീച്ചർ സുഖമായിരിക്കണം, അസുഖമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്ന കുറേ കുട്ടികൾ അമേരിക്കയിലും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉണ്ട്.
അവരൊക്കെ കാണാൻ വരാറുണ്ട്.
അവരെല്ലാം വല്ലപ്പോഴും ഇവിടെയൊക്കെ ലീവിനൊക്കെ വരുമ്പോൾ വരുന്നല്ലാണ്ട് ഇവളാണ് എന്നെ എപ്പോഴും വിളിക്കുന്നതും.
യെസ്.
അങ്ങനെ കുറേ കുട്ടികളുണ്ട്.
ഉം.
അത്ര അല്ലേ, അത് നമ്മൾ പിന്നെ ആരാണ്ട് പറയും അപ്പപ്പോൾ കിട്ടിയ കാശ് മിച്ചം ഇവരെ കയ്യിൽ നിന്ന്.
ഉം. ഉം.
ഇവർ പഠിപ്പിച്ചിട്ട് നമുക്ക് കിട്ടിയ ഫീസുകളുണ്ടല്ലോ, ഫീസ് തരും, സാരി തരും, സ്വർണം തരും, എല്ലാം ഉണ്ട്.
അത് മിച്ചമാണ്. ആ, അത് ശരി. ആ ആ വലിയ ബന്ധങ്ങളാണല്ലോ നമ്മുടെ മനുഷ്യൻ മനുഷ്യനെ വേർതിരിക്കുന്നത്.
എന്നാലും ബന്ധം എന്ന് പറഞ്ഞാണ്ടല്ലോ അതൊരു വലിയൊരു ബന്ധങ്ങൾ അത് വളരെ കുറവാണ്. എന്ന് വെച്ചാൽ അവരുടെയും അവരെയും കുറ്റപ്പെടുത്തുന്നില്ല, അവർക്കും പ്രാരാബ്ദങ്ങളും കുട്ടികളും പഠിത്തവും കാര്യങ്ങളും ഒക്കെ ആകുമ്പോഴേ.
തിരക്കുകളായിരിക്കാം. ഉം.